ഫുഡിന്റെ ഒരു നേരത്ത് എന്തൊക്കെ കുത്തി കയറ്റിയെന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്. എന്തൊക്കെ തിന്നിക്കണ്. ഇന്ന് നിങ്ങൾ കാണാൻ പോണേ ഓഫീസിലത്തെ ടീം ലഞ്ചാണ് ഗൈസ്. എല്ലാവർക്കും സുഖമാന്ന് വിശ്വസിക്കുന്നു. എനിക്ക് കുറച്ച് സുഖക്കുറവുണ്ട്. രാവിലെ തന്നെ ബാഗൊക്കെ ഇട്ട് നേരെ ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓഫീസിലേക്ക് കയറുന്നതിന്റെ മുമ്പുള്ള കലാപരിപാടികളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഓരോന്ന് കാണിച്ചു നിൽക്കുക. റോഡ് കണ്ടില്ല നിങ്ങൾ? പഞ്ച് ചെയ്തതിനു ശേഷം നമ്മൾ നേരെ ഓഫീസിലോട്ട് കയറി പണി തുടങ്ങി. കുറച്ചേരം കഴിഞ്ഞപ്പോഴേക്കും ലഞ്ച് ബ്രേക്ക് ആയി. ഇത് പുതിയ സ്ക്രീൻ കാർഡാണെന്നൊക്കെ പറഞ്ഞ് റീൽ കാണുന്ന ഒരുത്തൻ. ഇനിയാണ് ഗൈസ് നമ്മളെ പൂരം തുടങ്ങുന്നത്.
പൂരം മീംസ് food അടി.
ഇന്നത്തെ നമ്മളെ food ടെർബുഷ് എന്നാണ്. നമ്മളെത്ത ഇത്തിരി ഒന്ന് ലേറ്റ് ആയെങ്കിലും കുറച്ചേരം കഴിഞ്ഞപ്പോൾ സീറ്റൊക്കെ കിട്ടി സെറ്റായി. അങ്ങനെ ഞാനും ഒരു തുടിയിൽ അങ്ങനെ എല്ലാവരും ഇരുന്ന് ഇനി ഫുഡിന് വെയിറ്റ് ചെയ്യാണ് guys. സമയം 3 മണിയൊക്കെ ആണെങ്കിലും നല്ല വിശപ്പ്. സ്റ്റാർട്ടറായിട്ട് എല്ലാവർക്കും സൂപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ.
കറിയിൽ പീസ എല്ലാം ഉണ്ട്.
ഫസ്റ്റ് തന്നെ ഒരു റൈസ് കോംബോ എല്ലാവർക്കും എത്തിയിരിക്കുകയാണ്. പിന്നെ വേറൊരു പ്ലേറ്റില് അൽഫാമും കാര്യങ്ങളൊക്കെ. ഒട്ടകങ്ങൾ വരി വരി പോലെ ഇങ്ങനെ ഓരോന്നിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ ഒരു അൽഫാമും കുറച്ച് കുബൂസിന്റെ പ്ലേറ്റിലോട്ട് ഇട്ടു. തീർന്നില്ല ഗൈസ്, തിന്നോണ്ടിരിക്കുമ്പോഴും ഓരോന്നും ഇങ്ങനെ ടേബിളും വന്ന് ഫില്ല് ചെയ്തോണ്ട് ഞാൻ കുറച്ച് റൈസും ടേസ്റ്റ് നോക്കി, അതേപോലെ തന്നെ ഒരു കഷ്ണം പിസ്സയും എടുത്തു ഗൈസ്. കുറെ നേരത്തെ യുദ്ധത്തിന് ശേഷം നമ്മൾ യുദ്ധകളം വിട്ടു പോവാണ്. എന്തൊക്കെ കഴിച്ചോണ്ട് എല്ലാവരുടെ വയറും ഫുള്ളായി. വയറ് ഫുള്ളായ സ്ഥിതിക്ക് ഇനിയൊരു ഫോട്ടോ എടുത്തിട്ട് പിരിയാന്ന് വേറൊരു കൂട്ടം. അവസാനം 3 തരം ഐസ്ക്രീമും കൂടി തിന്നതിന് ശേഷം ശബാഷ്. ഫോളോ ചെയ്ത അടുത്ത അപ്ഡേറ്റുകൾ തരാട്ടോ.